പ്രിയരെ നമസ്കാരം. അല്ലയോ മഹർഷേ, പുണ്യഗംഗയുടെ കഥ ഞാൻ കേട്ടു. ഇപ്പോൾ ദാനങ്ങൾ വാങ്ങാൻ അർഹതയുള്ള ആളുകളെക്കുറിച്ചും ദയവായി എന്നോട് വിവരിക്കുക. ഹേ നാരദരെ, നാലു ജാതികളിൽ ബ്രാഹ്മണരെ ശ്രേഷ്ഠരായി കണക്കാക്കുന്നു. അതിനാൽ ദാനം ഫലവത്താകണമെങ്കിൽ ബ്രാഹ്മണർക്ക് മാത്രം ദാനം ചെയ്യണം. ഒരു ബ്രാഹ്മണന് ആത്മാർത്ഥമായി ദാനം സ്വീകരിക്കാം. എന്നാൽ വൈശ്യനോ ക്ഷത്രിയനോ അതിനവകാശമില്ല. ബ്രാഹ്മണരിൽ പോലും ദാനം സ്വീകരിക്കാൻ അർഹതയില്ലാത്ത നിരവധി വിഭാഗങ്ങളുണ്ട്. ഇവർ ജ്യോതിഷം അനുഷ്ഠിക്കുന്ന ബ്രാഹ്മണർ, മതത്തിനെതിരെ പ്രവർത്തിക്കുന്നവർ, അത്യാഗ്രഹികൾ, ഗ്രന്ഥങ്ങളും മറ്റു മതസാമഗ്രികളും വിൽക്കുന്നവർ, ഭാര്യമാരല്ലാത്ത മറ്റു സ്ത്രീകളുമായി ബന്ധം പുലർത്തുന്നവർ, അസൂയയുള്ളവർ, നന്ദികെട്ടവർ, ഗായകർ, സ്വഭാവഗുണമില്ലാത്ത ഭാര്യമാർ, പടയാളികൾ, പുരോഹിതന്മാർ, അഗ്രദൂതന്മാർ, പാചകക്കാർ, കവി, വൈദ്യൻ, ശൂദ്രൻ നൽകുന്ന മാംസവും ധാന്യവും കഴിക്കുന്നവൻ, ശവസംസ്കാരം നടത്തുന്നവൻ, വേശ്യകൾ നൽകുന്ന ഭക്ഷണം കഴിക്കുന്ന ബ്രാഹ്മണർ എന്നീ തരത്തിലുള്ള എല്ലാ ബ്രാഹ്മണർക്കും ദാനം നിഷ്ഫലമായി തീരുന്നു. ഇവരെ കൂടാതെ ഉച്ചവിശ്രമ സമയത്ത് ഇന്ദ്രിയസുഖം ആസ്വദിക്കുന്ന ബ്രാഹ്മണർ, സന്ധ്യാസമയത്ത് ഭക്ഷണം കഴിക്കുന്നവർ, സഹോദരന്മാരും സമൂഹവും ബഹിഷ്കരിച്ചവർ, അവിവാഹിതമായി അല്ലെങ്കിൽ യഥാർത്ഥ പിതാവിൻ്റെ മരണാനന്തരം അമ്മയുടെ സംശയാസ്പദമായ ബന്ധം കാരണം ജനിച്ചവർ, ആരുടെയാണോ ഇളയ സഹോദരൻ നേരത്തെ വിവാഹിതനാകുന്നത് അവർ, എപ്പോഴും കാമഭ്രാന്തരായ സ്ത്രീകളാൽ നിയന്ത്രിക്കപ്പെടുന്നവരും പിമ്പുകളായി പ്രവർത്തിക്കുന്നവരോ നികൃഷ്ടമായ പ്രവർത്തനങ്ങളിൽ മുഴുകുന്നവരോ ദാനം അർഹിക്കുന്നില്ല. ദാനം, ആവശ്യങ്ങൾ നിറവേറ്റാൻ ചെലവഴിക്കൽ, ഉപയോഗശൂന്യമായ പ്രവർത്തനങ്ങളിൽ പാഴാക്കൽ എന്നിവയാണ് സമ്പത്തിന്റെ മൂന്ന് വിധികൾ. അഭ്യർത്ഥന പ്രകാരം അർഹനായ ഒരാൾക്ക് നിസ്വാർത്ഥമായി നൽകുന്ന ദാനം എല്ലാത്തരം സംഭാവനകളിലും മികച്ചതാണ്. ചില ആഗ്രഹങ്ങളോടെ ചെയ്യുന്ന ദാനം സാധാരണമാണ്. ബലിയായി നൽകുന്ന ദാനം ഏറ്റവും താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.